തൃശൂർ കുന്നംകുളത്ത് ഇതര സംസ്ഥാന തൊഴിലാളിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തി ഒറീസ സ്വദേശി അറസ്റ്റിലാണ് മുപ്പത്തിയൊന്ന് വയസ്സുള്ള മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഒഡീഷ സ്വദേശിനിയായ സ്വദേശിയായ പത്മനാഭ ഗൌഡയാണ് മരിച്ചത് ഇക്കഴിഞ്ഞ പതിനഞ്ചാം തീയതിയായിരുന്നു കേസിനാസ്പദമായ സംഭവം ബൈജു റോഡിലെ വാടക താമസിക്കുകയായിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ ഒഡീഷ സ്വദേശി മുപ്പത്തിമൂന്ന് വയസ്സുള്ള പത്മനാഭ ഗൌഡയാണ് മരിച്ചത് സംഭവത്തിൽ പ്രതി ഒഡീഷ സ്വദേശി ഇരുപത്തി വയസ്സുള്ള ഭക്താറാം ഗൗഡയെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു കഴിഞ്ഞ പതിനഞ്ചാം തീയതി രാത്രി ഒൻപത് മണിയോടെയായിരുന്നു കേസിനാസ്പദമായ സംഭവം കുന്നംകുളം ബൈജു റോഡിലെ വാടക താമസിക്കുന്ന ഇരുവരും ഒറീസയിൽ ഒരേ ഗ്രാമത്തിലുള്ളവരാണ് മരിച്ച പത്മനാഭ ഗൌഡ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് കുന്നംകുളത്തെത്തിയത് അന്നേ ദിവസം ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടായിരുന്നു തർക്കത്തിനിടെ പ്രതി മരിച്ച പത്മനാഭഗൌഡയെ തലയിലും മുഖത്തും ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചിരുന്നു തുടർന്ന് കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലും തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും കാൽവഴുതി വീണാണ് പരിക്കേറ്റതെന്നായിരുന്നു പറഞ്ഞിരുന്നത് എന്നാൽ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ മർദ്ദനത്തിലാണ് പരിക്കേറ്റതെന്ന് ഡോക്ടർമാർ അറിയിച്ചു ഇതോടെ ബന്ധുക്കൾ കുന്നംകുളം പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു ന്യൂസ് തൃശൂർ